ഇത് ഇങ്ങോട്ട് വന്ന് ചൊറിയാണേ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. നമ്മുടെ മേജർ
അവര് അണ്ണാക്കിൽ എന്താ? ഞാൻ ഇപ്പൊ അങ്ങ് വരുവേ.
Hello bro, hello bro, hello bro, bro bro bro, Sandra Sandra bro, Sandra ഒരു കാര്യം പറയട്ടെ ബ്രോ, കോസ്മിക്കിലെ മേജർ ഉണ്ട്, കോസ്മിക്കിലെ മേജർ ഉണ്ട്.
കോസ്മിക്കിലെ മേജർ ആണ്. ഇവിടെ എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ?
മേജറാണ്.
പിള്ളേരെ ഇറക്കുമല്ലോ. പേര് പറയാനുള്ള ധൈര്യം പോലും ഇല്ല അവർക്ക്.
ബ്രോ നമ്മൾ ചെറിയല്ലേ ബ്രോ, ബ്രോ നമ്മൾ ചെറിയല്ലേ, നമ്മളെ ചെറിയില്ല ബ്രോ, നമ്മള് പങ്കില്ല, നമ്മള് പങ്കില്ലാത്ത പിള്ളേരാണ്. അവന്മാര് ഹെൽമെറ്റ് കണ്ടല്ലേ, അവര് കലിപ്പള.
ജാപ്പനീസ് ഉണ്ട് വന്നു. ബ്രോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിച്ചൊക്കെ അടിച്ചു തീർക്കൂ. എന്തിനാ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത്?
ആദ്യം ഡ്രസ് വാങ്ങിച്ചത്, ഡ്രസ് പോലും വായിക്കാൻ.
നീ ഏതാണ് അണ്ണാ പണ്ണി? നീ ഏതാണ് അണ്ണാ പണ്ണി?
നിനക്ക് പെണ്ണ് കിട്ടോടാ.
നീ എവിടെയാണ് സംസാരിക്കുന്നത്? നീ എവിടെയാണ് സംസാരിക്കുന്നത് അണ്ണാ പണ്ണി?
പിച്ചക്കാർക്ക് മാന്യമായിട്ട് ഡ്രസ് ഉണ്ടല്ലോടാ. എടാ പിച്ചക്കാരുടെ അത്ര, എടാ പിച്ചക്കാരുടെ അത്ര പോലും ഇല്ലാത്ത.
ബ്രോ, ഒരു പട്ടാളക്കാരെ പറ്റി ഇമ്മാതിരി അബ്യൂസിംഗ് ലാംഗ്വേജ് പറയുന്നത്.
അമ്പത്തൂരെ പ്രതികരി, അമ്പത്തൂരെ, അമ്പത്തൂരെ. മേജർ, ഞാൻ മേജർ, എടാ മേജർ, എടാ മേജർ, മേജറിന്റെ ബോധം പോയി, മേജറിന്റെ ബോധം പോയി, മേജറിന്റെ ബോധം പോയടേ.
ഞാൻ വരാം, സഹായിക്കാം, ഞാൻ സഹായിക്കുന്ന ആളാണ്. ആ ബ്രോ, ഞാൻ ചോദിക്കാൻ പറഞ്ഞു, ബ്രോയുടെ പേരെന്തുവാ? പേരും ചോദിക്കട്ടെ, ബ്രോയുടെ പേരെന്തുവാ?
ചന്ദ്രു, നമുക്കങ്ങ് വെളിയേറി രണ്ടു അടിച്ചാലോ?
എന്തിന് കാണിക്കാം?
അവന്മാര് വെളിയിലിറങ്ങാൻ പറഞ്ഞു.
വെളിയിറങ്ങാൻ പറഞ്ഞ വണ്ടി
നമ്മുടെ വണ്ടി എവിടെയില്ല. അവന്മാരുടെ ആളാണോ? അണ്ണാ അവന്മാര് വന്ന് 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 വന്ന്.
അതെ ഇവിടെ ഇവിടെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ. പിങ്ങിടാ പിങ്ങിടാ, പിങ്ങി പിങ്ങി, വെടി വെടി വെടി.
അവര് വന്ന് മറ്റേ മോട്ടൽ സൈഡ്, മോട്ടൽ സൈഡ്.
അണ്ണാ ആ മറ്റേ ഗ്യാരേജിൽ നിന്ന് THP ആണേ.
കുഴപ്പമില്ല. ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ.
ദാ ഇവിടെ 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 ഇങ്ങോട്ടാ.
അവൻ അവന്റെ അമ്മ.
എടാ പിങ്ങോട് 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 പിങ്ങോട്. എല്ലാരും ഇവിടെ, എല്ലാരും ഇവിടെ. എടാ ഒരു വണ്ടി എവിടെയെങ്കിലും ഇറങ്ങി ടയർ അടിച്ചു പൊട്ടിക്കുന്നില്ലേ? ഒരു വണ്ടി.
നമ്മളെവിടെയെങ്കിലും ഇറങ്ങി ടയർ
ആ അടി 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 ടയർ പൊട്ടേര്.
എല്ലാരും ഇറങ്ങല്ലേ, ഒരു വണ്ടി ഇറങ്ങിയാ മതിയേ.
ഇല്ല സീല്ല, ഞാൻ ബാക്കിലുള്ള വണ്ടി ഞാൻ നോക്കുന്നുണ്ട്. സീല്ല, നീ നിങ്ങൾ ആയിട്ട് കളിച്ചോ. പോട്ട് പോട്ടെ, അവൻ പൊക്കോളാം, അവൻ പൊക്കോളാം. എടാ വാ വാ വാ, അവനെ പിടി, അവൻ പിടി, അവൻ ടയർ പൊട്ടി ഓടുകയാണ്. വാ വാ വാ. ഇല്ല ഇല്ല, അവൻ ലെഫ്റ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ, അവനെ പിടി. ഒറ്റയ്ക്ക് പോവാ. പിങ് ചെയ്തിട്ടുണ്ട്, പിങ് ചെയ്തിട്ടുണ്ട്, വാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ ദോ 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 റിപ്പയറിന്റെ അവിടെ, റിപ്പയറിന്റെ അവിടെ. എടാ എടാ റിഡ്ജി കൊണ്ട് നിർത്തി അടി, റിഡ്ജി കൊണ്ട് നിർത്തി അടി, റിഡ്ജി കൊണ്ട് നിർത്തി അടി. അമ്മ രണ്ടുപേർ റിപ്പയറിങ്, റിഡ്ജി കൊണ്ട് നിർത്തി അടി. എടാ അമ്മമാര് ഇറങ്ങിയിട്ടില്ല.
റിപ്പയർ ചെയ്ത് പോയേട്ടാ.
എടാ ഇവിടെ ഈ റിഡ്ജി ഉണ്ടോ, ഈ റിഡ്ജിലുണ്ടോ, മാർക്ക് ചെയ്തോടാ. എടാ നിങ്ങളൊക്കെ എവിടാ? എടാ എടാ റിപ്പയറിന്റെ അവിടെ, റിപ്പയറിന്റെ അവിടെ നമ്മളെ വണ്ടികള്. എന്താ രണ്ട് ഈ കുണ്ണ കൊണ്ട് എന്റെ വണ്ടി ഇട്ട് ഊമ്പിക്കൊണ്ടിരിക്കുന്നത്? എടാ കണ്ണാപ്പി കുണ്ണ എടുത്തോണ്ട് പോ വണ്ടി വൈര്.
തിരിച്ചു വണ്ടി കയറ്, തിരിച്ചു വണ്ടി കയറ്, ഒന്നും നടക്കില്ല.
PL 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 PL. എത്ര കത്തുന്നാടാ വണ്ടി. എടാ അവന്മാരെ എവിടെ ഫൈറ്റ് വെടിയിക്കുന്നുണ്ടല്ലോ. ആ അതാ ഇവിടെ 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 ഈ പിങ്ങിലോ ഈ പിങ്ങിലോ ഈ പിങ്ങിലോ ഈ പിങ് ഈ പിങ്. എടാ 3036 30 3036 3036 വേഗം വാ. 3036 നിന്ന് സ്റ്റാഫ് സിറ്റിയിലോട്ടുള്ള റോഡേ. ഒറ്റ വണ്ടി അവിടെ, ഒരുത്തൻ, ഒറ്റ ഒരുത്തനെ, ഒറ്റ വണ്ടി. ഇത് PL അടിക്കുന്നുണ്ടോടാ? ഇവിടെ നിന്ന നിപ്പി അവനെ കാണുന്നില്ല, അതാണ് സീൻ. ഒറ്റ അടി. എടാ അമ്മരെ ടയർ അടിച്ച് പൊട്ടിക്കാൻ നിൽക്കുവല്ലോ അപ്പൊ അവിടെ ഈ വണ്ടി പോണടുത്ത്. ഇപ്പൊ തിരിച്ചാ കറങ്ങി. ഇപ്പം സാൻഡി റിപ്പയറേ, സാൻഡി റിപ്പയറിന് അങ്ങോട്ട് പോണേ. സാൻഡി റിപ്പയറേ, സാൻഡി റിപ്പയറിന്റെ അവിടെ.
റിപ്പയറോ?
ആ.
മൂന്ന് വണ്ടിയുണ്ട്.
അല്ലേ, ബാക്കിൽ കൂടെ വരുന്നുണ്ടേ.
ആ ഉണ്ട് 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 ഉണ്ട്. റിപ്പയറിന്റെ അവിടെ ഇപ്പൊ ഉണ്ട്. ഇതാണോ എടാ ബാക്കി വണ്ടി വേടാ? റിപ്പയറിന്റെ അവിടെ വാടാ. 3008 റിപ്പയർ ഷോപ്പിന്റെ എവിടെ? ഓപ്പോസിറ്റ് റിഡ്ജ്. റിപ്പയർ ഷോപ്പിന്റെ ഓപ്പോസിറ്റ് റിഡ്ജ്.
അല്ല
ദാ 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 ഇവിടെ ഇവിടെ ഒരു വണ്ടി, ഒറ്റ വണ്ടി. എടാ ഇത് ഭയങ്കര PL അതാണ്. കത്തി കത്തി വണ്ടികൾ കത്തി കത്തി പോണ്ടാ എന്നാ പുലി. എടാ 300 3006 കത്തി പോണ്ടാ വണ്ടി, കത്തി പോണ്ടാ. നിന്ന ഇപ്പൊ കാണുന്നില്ല. വണ്ടികൾ കത്തി പോണ്ട. എല്ലാരും 3006 വന്നേ. സോറി 3036 3036 വാ. ഇത് വണ്ടികൾ മൊത്തം കത്തിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നും കാണുന്നില്ല. ഉമ്മാരെ കണ്ടു അവിടെ കത്തനങ്ങാതെ നിൽക്കുന്നു. എടാ ഒരു വണ്ടി എവിടെ നമ്മളെ? എന്ത് ബഗ്? കുറച്ച് വേണമെന്നോ? ആ ഇറങ്ങി കയറാൻ പോയതായിരിക്കും. ദാ ദാ ഇവിടെ ഇവിടെ ഇവിടെ. അതോ മോട്ടല്ല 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 ബാക്ക് സൈഡ്. ഇത് എല്ലാത്ത പ്രശ്നം.
അവിടെ ഇറങ്ങിയിട്ടുണ്ടോ നോക്കണേ.
ഇല്ല, ചാൻസ് ഇല്ല, ചാൻസ് ഇല്ല.
ഒരു വണ്ടി ഒറ്റയ്ക്ക്
കത്തിപ്പോണ്ട, അതാണ് സംഭവം. മനസ്സിലായോ? ഇന്നിപ്പോ കാണുന്നില്ല. അളിയാ. അമ്മരത് ഇറങ്ങി, അമ്മര ഇറങ്ങി, അമ്മരവിടെ ഇറങ്ങിയതോ? എടാ അവിടെ നിർത്തിയടി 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 നിർത്തിയടി. വാ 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 വാ, കേറ് കേറ്, കുഴപ്പമില്ല, കേറണ്ട. പോണ്ട പോണ്ട പോണ്ട. കെവിനെ കേറ്, കെവിനെ കേറ്, കെവിനെ കേറ്. പോയി ഡിലേ വരുന്നറേ. അല്ലേ?
എനിക്ക് രണ്ട് ടയറില്ല കേട്ടോ.
അതാ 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 അതാ. എടാ ഇവിടെ ഇവിടെ ഈ പിങ്ങുവാ, ഈ പിങ്ങുവാ.
ഒറ്റ വണ്ടി ഇവിടെ എയർഫീൽഡിന്റെ അവിടെ.
വാ വാ വാ, ഇറങ്ങ ഇറങ്ങ.
നിങ്ങളുടെ ആ വണ്ടിയൊക്കെ ഡൗൺ ആയില്ലേ?
ഇവിടെ ഇവിടെ ഇവിടെ.
ആ വണ്ടി എല്ലാരും ഡൗൺ ആയി കഴിഞ്ഞാൽ എയർഫീൽഡിന്റെ അവിടെ ആറ് മറ്റേ ഡൗൺ ആയി കഴിഞ്ഞാൽ എയർഫീൽഡിന്റെ അവിടെ, എയർഫീൽഡ്. നിങ്ങളുടെ അടുത്തേക്ക് ഒരു വണ്ടി വരും, നിങ്ങളുടെ അടുത്തേക്ക് ഒരു വണ്ടി വരുന്നു. ടയർ അടിച്ചു പിടിച്ചേ.
ഇതെന്തൊരു അനങ്ങൂല് ഫീൽ ചെയ്യുമ്പോ.
വണ്ടി ടയർ അടിച്ചു പിടിച്ചേ.
വാ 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 വാ, കേറ് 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 കേറ്, വണ്ടി കേറ്.
ചന്ദ്ര വണ്ടി കേറ്.
അണ്ണാ ബാക്കി ഒരു വണ്ടി പോയാ അവരെടുക്കണ വാ.
കേറ് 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 കേറ്. റുക്കിയ എടാ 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 ഈ പിങ് 3845 3845. എടാ യൂട്യൂൾസ് വരുമോ എല്ലാരും? ഒറ്റ വണ്ടിയുള്ളൂ, ഒറ്റ വണ്ടിയുള്ളൂ. യൂട്യൂൾസ് വരുമോ? യൂട്യൂൾസ് അല്ല, 3042 3043. എടാ ഒന്ന് പറഞ്ഞു വിടറാ ലൊക്കേഷൻ. ദാ നിങ്ങളെ ബാക്കിൽ, നിങ്ങളെ ബാക്കിൽ. എടാ എയർഫീൽഡ് അല്ല, എയർഫീൽഡ് അല്ല, ഇത് പ്ലെയിൻ ക്രാഷ്, പ്ലെയിൻ ക്രാഷ്, പ്ലെയിൻ ക്രാഷ് ഇന്ന് ഡിഷിന്റെ അവിടെ.
യൂട്യൂൾസ്
വിട് വിട്, ഇവൻ പോട്ടെ, ഇവനെ പോട്ടെ, ഇവനെ വിട്. അവന്മാര് വേറെ. ഞാൻ യൂട്യൂൾസ് വരാം, യൂട്യൂൾസ് വരാം. ആ ഫാക്ടറി എടുത്തില്ല, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. മറ്റവൻ പോയി, മറ്റവൻ പോട്ടെ, അവന്റെ ടയർ ഉണ്ടോ, അവൻ പോട്ടെ. തിരിച്ചോടാ, തിരിച്ചോടാ, റിവേഴ്സ് വാ വാ വാ. ആ വരുന്നു വരുന്നു വരുന്നു.
ആ പക്ഷെ നമ്മളെ വണ്ടി കേറുന്നുണ്ടോ? നീ ഓവർടേക്ക് ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ എവിടെ എത്തി? എവിടെയാണ്? എച്ച് ആണോ? ഓക്കെ ഓക്കെ, എത്തി എത്തി. Okay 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 okay. ഇവിടെ ജിയിലോട്ടല്ലേ വരുന്നേ? എവിടെയാണ് എവിടെയാണ്? വാ കേറ കേറ കേറ് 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 കേറ്. അമ്മാര് അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി. എടാ ഇറങ്ങിപ്പോവാ, ഇറങ്ങിപ്പോവാ. ഇവിടെ ആണെങ്കിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കിയത്. Okay okay.
ഇറങ്ങുന്നത് വണ്ടി കേറ്.
നിങ്ങളെ ബാക്കിലൊരു വണ്ടി വന്നേ. ഓക്കെ ആണോ? Okay okay. അപ്പൊ അമ്മാരെവിടെ? അമ്മാരിപ്പോ എവിടാ? അമ്മാരിപ്പോ എവിടാ?
2029. മറ്റേ അണ്ണാ ഗ്രേപ്സിനകത്ത് എയർ സ്ട്രിപ്പ് ഇല്ല, അതിനകത്തുണ്ട് എയർ സ്ട്രിപ്പിനകത്ത്.
എടേ ഈ വണ്ടി.
നിങ്ങൾ കാണത്തില്ല. അവിടെ മറ്റേ ഇവിടെ എയർ സ്ട്രിപ്പ് ഉണ്ടോ മറ്റേ ഗ്രേപ്സിനകത്ത്? മനസ്സിലായോ ഏതാണെന്ന്?
എല്ലാം എഴുതിയിട്ടുണ്ട്.
അവന്മാരെ മെയിൻ റോഡിൽ കയറിയേ, തിരിച്ച് മറ്റേ പഴയ TKR 2047 അങ്ങോട്ട് വരുവാ, മെയിൻ റോഡിൽ കൂടെ.
ആ കണ്ട് കണ്ട് കണ്ട്.
ആ 2031 എത്തി ഇപ്പൊ.
എടാ 2048ലോട്ട് പോണേ, 2048ലോട്ട് പോണേ.
എടാ ഒരു വണ്ടി ഇവന്മാരെ ടയർന്ന് ഓടിക്കണമെങ്കിൽ മാക്സിമം
രണ്ട് ഈ രണ്ടാമത്തെ വണ്ടി അവന്മാരാണോ അതോ നമ്മളാണോ ഇപ്പൊ ഒന്ന് മറിഞ്ഞ അവിടെ?
2047 ഒറ്റ വണ്ടിയുള്ളൂ.
എടാ ഒരു വണ്ടി ഇറങ്ങടാ, ഒരു വണ്ടി ഇറങ്ങ്, ഒരു വണ്ടി ഇറങ്ങി അടി.
നമ്മളൊന്ന് റിപ്പയർ ആക്കുവാണേ.
എടാ G A G A G A G A G ഉണ്ട്.
ഹൈവേ കയറി, ഹൈവേ കയറിയോ? ഹൈവേ കയറിയോ?
കറക്റ്റ്.
എടാ ചുമ്മാ ഒരു എന്തൊരു കോളാ, പയ്യെ വിളിയടാ ഇങ്ങനെ നടന്ന് വിളിക്കാ, മനസ്സിലാവുന്ന പോലും ഇല്ല.
ടയറടിച്ചോടിച്ചേ.
ഇറങ്ങടാ ഇറങ്ങടാ.
ഇവിടെ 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 കറക്റ്റ്.
പോയി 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 പോയി. ആര് പോട്ട് പോട്ട് ട്രിക്കി എടുത്തോ, കുഴപ്പമില്ല. കേട്ടോ കേട്ടോ, കേറ കേറ.
ലൊക്കേഷൻ പറയണ ലൊക്കേഷൻ.
മറ്റേ Sandy, main Sandy repair, main Sandy repair.
ഞാൻ അവന്മാരൊരു വണ്ടി എടുത്തിട്ടുണ്ട്. ഇത് ഞാനാണ്.
സാൻഡി മെയിൻ റിപ്പയർ അല്ലേ അവിടെ?
അണ്ണന്മാര് കുത്തിയേ.
എവിടെ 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 കുത്തി എവിടാ? അതാ ഇവിടെ റൈറ്റ് ആണോ തോന്നുന്നു. ഇവിടെ എവിടെയാണോ തോന്നുന്നു. അവിടെ ഒത്തിരി സൗണ്ട് കേട്ടു.
ലാസ്റ്റ് ഉണ്ട്.
കറങ്ങ. ബാക്കിലടാ ബാക്കിലടാ ബാക്കിലല്ലേ? ഇതാ ആ പോണു, ദോ പോണ്ടാ. കണ്ണുണ്ടാ ട്രിക്കി, ട്രിക്കി. ഇത് കത്തിപ്പോയി, കത്തി കത്തി കത്തി. ഇവിടെ ഇവിടെ ബാക്കിൽ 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 കത്തി പോണ്ടാ. ബാക്കിലുണ്ടാ മാരെ കത്തുന്നുണ്ടാ. ഇവൻ ഭയങ്കരമായിട്ട് കത്തുന്നു. നീ കണ്ടു ഇവൻ കത്തുന്നു ട്രിക്കി. എന്റെ അളിയാ, ഇതാര് ട്രിക്കി? എന്തൊരു കത്തലടാ ട്രിക്കി നിനക്ക് വന്ന് മാറ്. ദോ ദോ ദോ. എടാ ബാക്കില് ബാക്കില് ബാക്കിൽ വന്നേ, ബാക്കിലോട്ട് വന്നേ. ആ അവൻ ഡൗൺ ആയി, ഒരുത്തൻ ഡൗൺ ആയി.
അണ്ണാ വെട്ടിക്കത്തിക്കിട്ട് വന്നതാ.
ബ്രോ സംസാരിക്കാൻ സംസാരിക്കാൻ നമ്മൾ പറഞ്ഞല്ലേ ബ്രോ, എന്താണ് നിങ്ങളൊക്കെ ഈ സംസാരിച്ചിട്ട് അടിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ബ്രോയ്ക്ക് വയ്യ. മര്യാദക്ക് പറഞ്ഞില്ലേ, മര്യാദക്ക് പറഞ്ഞേ നമ്മൾ സംസാരിക്കാം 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 സംസാരിക്കാന്ന്. അത് കേക്കത്തില്ല, വലിയ പ്രശ്നം. ആരാണ് നിന്റെ അടുത്ത് ഡയലോഗ് അടിച്ചാരാണ്? ആ അവന്റെ പൂഞ്ഞാണി പറിച്ചു കളയും കേട്ടോ. ഇനി ഇമ്മാരി കൊണ ഡയലോഗ് അടിച്ചു കളഞ്ഞാ പൊക്കോ ഓടിക്കോ. ആ
നമുക്ക് അടിക്കണം നമ്മളെ,
അത്രേ ഉള്ളു. ബാ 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 ബാ. പക്ഷെ ഒരു ഫൈറ്റ് എടുത്ത ഫീൽ പോലും കിട്ടിയില്ലല്ലേ? KKPP KKPP better, KKPP better, KKPP better. സത്യോടാ സത്യം. ഈ PL നശിച്ച PL മാതിരി എനിക്കാണെങ്കിൽ പോണം. ഞാൻ ഇവിടെ കിടന്ന് കിടന്ന് മറ്റേ ട്രക്കിയുടെ തെറികളി, ട്രക്കിയുടെ വണ്ടി എവിടെയൊക്കെയാ പോണേ, എന്റെ കയ്യില് വേറെ എവിടേക്കുന്ന് ആ സീനായിരുന്നു.
എന്റെ വണ്ടി എടുത്തിട്ട് ഞാൻ ആരും അനങ്ങത്തില്ല, എല്ലാരും നിക്കുന്ന അവിടെ
കണ്ണൊന്നും വരുന്നില്ല കയ്യിൽ.
കണ്ണ് വരുന്നില്ല.
കണ്ണ് പോയിട്ടാ വണ്ടി ടെലിപ്പോർട്ടായി പോണു.
ഒരു കോമഡി ആണോ? കണ്ണാപ്പി ഒന്ന് മാസത്തിലൊക്കെ
ചത്താ ചത്താ കുഴഞ്ഞുകൂടി ചത്താ. എടേ നമ്മള് സീറോ ഡൗണാടാ.
അല്ല.
കണ്ണാപ്പി കുഴഞ്ഞുകൂടി എത്തല്ലേ?
വേറെ ആരോ ചത്തായിരുന്നു.
ഒരാള് വണ്ടാ, ഒരാൾ മാത്രമേ എത്തിട്ടുള്ളൂ, വേറെ ആരും ചെത്തിട്ടില്ല.
കണ്ണാപ്പി ടീം പേരാ.
കണ്ണാപ്പിയുടെ ടീം വേറെ വന്നാ.
ഞാനേ മറ്റേ കണ്ണാപ്പി കയറിക്കൊണ്ട് PL വെട്ടി വന്ന്.
എന്റെ POV കാണണം, എന്റെ POV first watch.
നിങ്ങളെന്താ ചാറ്റിയെന്ന് പറഞ്ഞ? ആ ഉമ്മ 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 ഉമ്മ. ആ കടി നിന്റെ തന്തയ്ക്കുണ്ട്, അങ്ങേടത്ത് വെച്ചു. കടി നിന്റെ പറി എല്ലാം കൂടി ഞാൻ കത്തിക്കും പൊണ്ടച്ചി. നീ ഇനി എവിടെ? അവൻ എവിടെ കടി വേണോന്ന് പറഞ്ഞവൻ? കുണ്ണ എവിടെ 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 അവൻ? എവിടെ അവൻ? കടി കടി വേണ്ട, ഇങ്ങ് വാ, ഇങ്ങ് വാ. പൊണ്ണ നിന്നെ ഞാൻ നോക്കിയോ നീ മാറിയ. കടി വേണോ? കടി വേണോ നിനക്ക്? നല്ല ഊമ്പിയ മോന്ത കേട്ടാ, കൊള്ളാം. നല്ല ഊമ്പിയ മോന്ത.